ഉത്തരകന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുമ്പോൾ ഒരു നിർണായക കണ്ടെത്തൽ നടന്നതായി കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. ഉത്തരകന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി Arjun അടക്കമുള്ള മൂന്ന് പേർക്കായി ഗംഗാവലി പുഴ വീണ്ടും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടുപ്പിയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളും മുങ്ങൽ വിദഗ്ധരുമായ ഈശ്വർ മാൽപേ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ ലോറിയുടെ വീൽ ജാക്കിയും മറ്റു ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഇവ അർജുന്റെ ലോറിയുടേതാണെന്ന് ലോറി ഉടമ മനാഫ് പറയുകയും ചെയ്തു. ഇന്നലെ തിരച്ചിൽ വൈകുന്നേരത്തോടെ അവസാനിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ എട്ട് മണി മുതൽ തിരച്ചിൽ പുനരാരംഭിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. ഇക്കാര്യം ജില്ലാ ഭരണകൂടം അർജുന്റെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. നേവിയുടെ സ്കൂബ സംഘവും തിരച്ചിലിന്റെ ഭാഗമാകും. ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഗംഗാവലി പുഴയിൽ ഈശ്വർ മാൽപെ നടത്തിയ പരിശോധനയിൽ അർജുന്റെ ലോറിയുടെ വീൽ ജാക്കി, കാണാതായ ടാങ്കർ ലോറിയുടെ രണ്ട് ഭാഗങ്ങൾ എന്നിവയാണ് കണ്ടെത്തിയത്. പുഴയുടെ തീരത്തോട് ചേർന്ന ഇരുന്നൂറ് മീറ്റർ ഭാഗത്താണ് ഈശ്വർ മാൽപെ ചൊവ്വാഴ്ച പരിശോധന നടത്തിയത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പരിശോധനയിൽ ഒൻപതോളം തവണ പുഴയുടെ അടിത്തട്ടിലേക്ക് മുങ്ങി പരിശോധന നടത്താൻ ഈശ്വർ മാൽപെക്കായി. ഗംഗാവലി പുഴയിലെ ഒഴുക്ക് കുറഞ്ഞതായി ഈശ്വർ മാൽപെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രാവിലെ എട്ട് മണിയോടെ തിരച്ചിൽ നടത്തിയാൽ പുഴയുടെ അടിഭാഗം വ്യക്തമായി കാണാനാകും. കഴിഞ്ഞ ദിവസത്തെ തിരച്ചിലിൽ ജാക്കി കണ്ടെത്തി. പുഴയുടെ മധ്യഭാഗത്ത് മുപ്പത്തഞ്ചടിയോളം താഴ്ചയുണ്ട്. രാവിലെ പുഴയുടെ അടിത്തട്ടിലേക്ക് മുങ്ങി കല്ലുമണ്ണ് നീക്കി ലോറിയുണ്ടോ എന്ന് പരിശോധിക്കും. ലോറി കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. ഇന്നത്തെ ദിവസം ലോറി കണ്ടെത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതിൽ പ്രതീക്ഷയുണ്ടെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. കണ്ടെത്തിയ ജാക്കി ലോറിയുടേതാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ബുധനാഴ്ച ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം നേവിയുടെ സംഘവും തിരച്ചിൽ നടത്തുകയാണെങ്കിൽ ഫലമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കാലാവസ്ഥ അനുകൂലമാണെന്നും ജിതിൻ പറഞ്ഞു. S D R F N D R F സംഘവും ബുധനാഴ്ച തിരച്ചിലിന്റെ ഭാഗമാകുമെന്നും ജിതിൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഷിരൂരിൽ അങ്കോലയിൽ ദേശീയപാത അറുപത്താറിൽ ജൂലൈ പതിനാറിന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനുണ്ടായ മണ്ണിടിച്ചിലാണ് ലോറി ഡ്രൈവറായ Arjun അകപ്പെട്ടത്. അർജുനെ കൂടാതെ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കാണാതായി. അപകടത്തിൽ മൊത്തം പത്ത് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഏഴുപേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു.